ഈ kundara പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ദിവസങ്ങളിലും 10ഉം 15ഉം കൊലകളും നാളികേരവും അത്തരത്തിലുള്ള സാധനങ്ങൾ മോഷണം പോവുകയാണ്.
പോയി.
ഇന്നലെ 3 എണ്ണം കട്ട് ചെയ്ത്, കഴിഞ്ഞ ആഴ്ചയിൽ 2-3 കൊല പല ദിവസങ്ങളിലായിട്ട് കട്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്.
ആ, അതിന് മുന്നിട്ട് കട്ട് കൊണ്ട് പോയിട്ടുണ്ട്.
കൊല വെട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടും കൊണ്ടാണ് നമ്മൾ ചോദിച്ചതായിരുന്നു. അവൾ ഇവിടെ ചോദിച്ചു, സാധാരണ ഇവിടെ വന്നിട്ടല്ലേ നമ്മൾ പോകുന്നത്, ആരാണ് കൊല വെട്ടുന്നതെന്ന് പറഞ്ഞ് ഇവിടെ നേരെ വണ്ടിയുടെ അടുത്തോട്ട്.
ആ
അതിൻ്റെ ഇടയ്ക്ക് ആ വണ്ടിയുടെ അടുത്ത് നിന്ന പയ്യൻ ഓടി.
ആ.
മോഷണം നല്ല രീതിയിൽ മോഷണം നടക്കുന്നുണ്ട്.
ഈ വല ഇങ്ങിട്ടേക്കുമല്ലേ അന്നേരം അങ്ങനെ
വല കീറും,
കീറും. ആ ഹാ
കീറിയിട്ട് തീറ്റി ഇട്ട് കൊടുത്തിട്ട് മീനെ കോരിയെടുക്കുക.
ആ.
മാനസികമായി ഒരു സന്തോഷം ഇതിൽ നിന്ന് ലഭിക്കേണ്ട സമയം വരുമ്പോൾ നമുക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുക,
അപ്പോൾ ഈ മീൻ കൃഷി ചെയ്യാനുള്ള ആ ഒരു മനസ്സിനെ മടുപ്പിക്കുകയാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ.
മടിപ്പിക്കുക മടിപ്പിക്കുക മടിപ്പിക്കുക.
മൊത്തം എത്ര മൂട എണ്ണ ഉള്ളത്
ഇതൊരു 10-800 പുറത്തുണ്ട്.
ആണല്ലേ? ഇതിപ്പോ നേരത്തെ ഇതുപോലെ മോഷണം പോയിട്ടുണ്ടോ?
പോയിട്ട് ഇടയ്ക്ക് ഇത്ര ഇങ്ങനെ ഇത്ര പരസ്യമായിട്ട് പോകത്തില്ലായിരുന്നു.
പോയിട്ടില്ല.
ഒരു 1000-ഓളം വാഴ നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുക. ഇന്നലെ ഒരു 3 മണി കഴിഞ്ഞ് 2 പിള്ളേർ വന്ന് ഇതിൽ നിന്ന് 3 ഏത്തക്കൊല എന്ന് പറയുമ്പോൾ പരിപൂർണമായി വിളഞ്ഞതല്ല, ഏത്തക്കൊല വെട്ടി ഇവർ തോട്ടിൽ ഇടുകയും അവിടുന്ന് ഇത് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്ന സമയത്ത് തൊട്ട അയൽ വീട്ടുകാരൻ കാണുകയും അവിടുന്ന് അന്നേരം തന്നെ അവരൊരു വെള്ള സ്കൂട്ടറിലാണ് വന്നതെന്ന് പറഞ്ഞ് അത് അവരെ പോവുകയാണ് ചെയ്തത്, കൊല ഉപേക്ഷിച്ചിട്ട്.
ആ ഹാ ഹാ ഹാ. അത് മൊത്തം എത്ര പോലെ അതിനകത്ത് കട്ട് ചെയ്തിട്ടുണ്ട്?
ഇന്നലെ 3 എണ്ണം കട്ട് ചെയ്ത്, കഴിഞ്ഞ ആഴ്ചയിൽ 2-3 കൊല പല ദിവസങ്ങളിലായിട്ട് കട്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്.
ആ, അതിന് മുന്നിട്ട് കട്ട് കൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പൊ സ്ഥിരം ഉണ്ടെന്നേരം ഇത് മോഷണം ഉണ്ട്.
മോഷണമുണ്ട്.
ഇത് പോലീസ് വല്ലതും പരാതിപ്പെട്ടോ?
നേരത്തെ നമുക്ക് 10-75ഓളം ഫലവൃക്ഷത്തൈകൾ ഒരു 6 മാസത്തിന് മുമ്പ് ഈ പുരയിടത്തിൽ നിന്ന് പിഴുതുകൊണ്ട് പോയി.
ആ,
അന്ന് നമ്മൾ പഞ്ചായത്ത് മെമ്പറെയും പ്രദേശത്തുള്ളവരെയൊക്കെ ധരിപ്പിച്ചു. കേസ് കൊടുക്കാൻ അന്ന് പോയില്ല.
വലിയ കാര്യമായിട്ട് എടുത്തില്ലല്ലേ?
നമ്മൾ ഇനി ആവർത്തിക്കത്തില്ല, നാട്ടുകാരെയൊക്കെ അറിയിച്ചു.
ആ ഹാ. എന്നിട്ട് അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും പോകുന്നതല്ലേ?
ഇപ്പോഴും പോകുന്നത്. കാര്യം ഞാൻ ഈ വസ്തു ലീസിനെടുത്താണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
ഏതാണ്ട് 7-8 10 ഏക്കറോളം വസ്തു നമ്മുടെ ഈ എഴുകോൺ പിന്നെ മുളവന പൗത്രീശ്വര മേഖലകളിലായിട്ട് കൃഷി ചെയ്യുകയാണ്.
ആ ഹാ ഹാ.
അപ്പം ഒരു 10 ജോലിക്കാർ സ്ഥിരമായി എൻ്റെ കൂടെ കൃഷിപ്പണിക്കായി ജോലി ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്.
നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ കൊലയൊക്കെ വിളഞ്ഞു വരുമ്പം കൊടുക്കാനായിട്ടാണ് വളർത്തുന്നത്. പക്ഷേ ഒരു മാനസിക സന്തോഷം ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ കൃഷി ചെയ്യുന്നുണ്ട്.
ആ, കൃഷി ചെയ്യുന്നതിലൂടെ
പക്ഷേ ഇത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് പിന്നെ സമാധാനമില്ലാത്ത മനസ്സിനെ ബുദ്ധിമുട്ടുണ്ടാകുന്ന മാനസിക സന്തോഷം കിട്ടുന്നതിനുപരി നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നൊരു സാഹചര്യമായി മാറുകയാണ്.
ഒരു തളർത്തുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ വഴി അടയ്ക്കേണ്ട സ്ഥിതി വരിക. ഞാൻ പറഞ്ഞേ, വേലി ഇടേണ്ട സ്ഥിതി വരിക. പുരയിടം നമ്മളിപ്പം എല്ലാവരും അവിടെ ഉപയോഗിക്കുന്നു, ഇതിലേ ഉപയോഗിക്കുന്നു, പലയിടത്തും ഉപയോഗിക്കുന്നു. നമ്മളിത് എനിക്കിത് കൃഷി ചെയ്താൽ എന്തെങ്കിലും കിട്ടണ്ടേ?
ഞാൻ ഈ വിറ മാറിയതിനേഷം ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല സാറേ. അതുമല്ല കച്ചവടത്തിന് പോയി തുടങ്ങിയല്ലേ.
ഞാൻ ഒരു സമയമാവും ഇപ്പൊ എന്നെ ഇറങ്ങി വരാൻ. ഇപ്പൊ ഈ സൗണ്ട് കേട്ടോണ്ടാ ഞാൻ ഇറങ്ങി വന്നത്.
അത് ആ ആ എന്തോ
ഇതിനകത്തുനിന്ന് വെട്ടിയെടുത്തിരിക്കാന്നോ? ഇതിന്ന് വെട്ടിയെടുത്തിരിക്കുക.
ആ വെട്ടിയെടുത്തിരിക്കുക.
ആ വഴിയെടുത്തോ? റോഡ് സൈഡിലോ?
ആ ആ റോഡ് ആ തോട്ടിനകത്ത് നമ്മൾ വളരെ എന്ത് പ്രതീക്ഷയോടുകൂടി എത്ര രൂപ ചെലവാ.
ഇങ്ങോട്ടൊക്കെ ആര് വന്നാലും വെച്ചാൽ നമ്മൾ പരിചയം. ഇപ്പം തന്നെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആളുണ്ടെങ്കിൽ അന്നേരം ഇറങ്ങി വാച്ച് ചെയ്യും. കാര്യം എന്നാ ഞാനിപ്പോൾ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ്റെ എത്രയോളം രണ്ടുപേര് വന്ന് ആ കൊല വെട്ടി. രണ്ട് പിള്ളേരാ വന്ന് കൊല വെട്ടിയത്.
അവർ തന്നെ ആയിരിക്കും. ഇന്നലെയാന്നോ അത്?
ഇന്നലെ അല്ല, മെനഞ്ഞാന്ന് അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ ആവാനേ ഉള്ളൂ. ഇന്നലെ ഇങ്ങോട്ട് ഇറങ്ങിയില്ല.
അല്ല, ഇന്നലെ അവന്മാർ ഇന്നലെ ആവത്തില്ല.
ഇന്നലെ അല്ല, മെനഞ്ഞാന്നായിരിക്കും എന്നാല്.
കാരണം മെനഞ്ഞാന്ന് അത് കൊണ്ടുപോയി.
അല്ല, മൂന്ന് പടല പഴുത്ത് കിടന്നായിരുന്നു ഇതിനകത്ത്.
ആ എൻ്റെ നമ്പറിലൊന്ന് വിളിക്കണ്ടായിരുന്നോ?
ഞാൻ
ഞാൻ ഇന്നാൾ നമ്പർ തന്നായിരുന്നല്ലോ.
ഇതൊരു വല്ലപ്പോഴും ഇവിടെ രണ്ടിടത്തും വീട്ടുള്ളപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് കയറി വെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടി നോട്ടി കളഞ്ഞിട്ട് പോയോ?
ഉണ്ടെങ്കിൽ തോട്ടി കളഞ്ഞ ആള് കണ്ട് കളഞ്ഞിട്ട് ഓടി. കളഞ്ഞിട്ട് സ്കൂട്ടർ കയറി അങ്ങ് പോയി. വെള്ള സ്കൂട്ടറാന്നാ പറഞ്ഞു. ഈ താഴോട്ടാ പോയത്. ആന്ന് അന്നേരം അന്നേരത്തെ സൗകര്യം മേലോട്ട് പോകുന്നതിനേക്കാൾ
നമ്മളെ ക്യാമറ കിട്ടത്തില്ല. ഇവിടുത്തെ നമ്മളെ ക്യാമറ കിട്ടത്തില്ലേ?
കിട്ടാൻ സാധ്യത ഉണ്ട്. അവിടെ ക്യാമറയുണ്ട്.
അന്നേരം അവർ ഒരു ബൈക്കിൻ്റെ അടുത്ത് ഈ പയ്യൻ നിൽപ്പുണ്ട്.
ഓ
ആരാണെന്ന് നമ്മൾ ഇവിടെ മീൻ പിടിക്കാൻ പിള്ളേർ വരുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ബൈക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കത്തില്ലല്ലോ.
ആ ആ ആ ആ ആ
അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നിന്നപ്പോഴാണ് ഈ ഒരു പയ്യൻ ഇക്കരെ ഇത് രണ്ട് വാഴക്കൊല വെട്ടി കുറച്ച് കഴിഞ്ഞ ആദ്യം ഈ ഇയാളോട് നിന്ന് ഒത്തിരി കഴിഞ്ഞതിന് ശേഷം കൊച്ചു പയ്യന്മാരാ, നീളം കനം കുറഞ്ഞ നീളമുള്ള പിള്ളേരാ.
ആ മനസ്സിലായി. പയ്യന്മാരാ പയ്യന്മാരാ. ആ ആ ആ
രണ്ട് വാഴക്കൊല കൊണ്ട് ഒരെണ്ണം വെട്ടി അവിടെ വെച്ചിട്ട് ഒരെണ്ണം ഇനി ഇറങ്ങി ഒരെണ്ണം എടുത്ത് കരയെ കൊടുത്ത് രണ്ടെണ്ണം തോട്ടില്ല. അപ്പോൾ ഇത് കൊല വെട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടും കൊണ്ടാണ് നമ്മൾ ചോദിച്ചതായിരുന്നു. അവൾ ഇവിടെ ചോദിച്ചു, സാധാരണ ഇവിടെ വന്നിട്ടല്ലേ നമ്മൾ പോകുന്നത്, ആരാണ് കൊല വെട്ടുന്നതെന്ന് പറഞ്ഞ് ഇവിടെ നേരെ വണ്ടിയുടെ അടുത്തോട്ട്.
ആ
അതിൻ്റെ ഇടയ്ക്ക് ആ വണ്ടിയുടെ അടുത്ത് നിന്ന പയ്യൻ ഓടി, അവനും ഓടി, വണ്ടി എടുക്കാതെ ഓടിപ്പോയി.
ആ ഓടിപ്പോയി വണ്ടി എടുക്കാതെ. ആ
രണ്ടാമത് ഈ തോട്ടിൽ നിന്ന ഈ കരയിൽ നിന്നയാൾ തോട്ടിലിറങ്ങി കൊലയും ഇട്ടിട്ട് അവനും വണ്ടി എടുത്തു കൊല തോട്ടിലിട്ട് പോയി.
കൊല്ല തോട്ടിലോട്ട് ഇട്ടിട്ടങ്ങ് പോയി.
അത് ഞങ്ങൾ മൊബൈലിൽ പിടിച്ചിട്ടുണ്ടോ തോട്ടിൽ കിടന്ന കൊലയുടെ ഇത്
ഓ അതുകൊണ്ടല്ലേ
എടുത്തിട്ട് ഓടി അവൻ പോവുകയും ചെയ്തു.
ഓടി.
അത്രേ നമുക്കറിയത്തുള്ളൂ.
ഇവിടെ അടുത്തുള്ളതൊന്നും അല്ല അല്ലേ?
അറിയാമോ, നമുക്ക് ആളിനെ കണ്ടില്ലല്ലോ, നമുക്ക് പരിചയമുള്ള അല്ല, സാധാരണ ഇവിടെയൊക്കെയുള്ള പിള്ളേർ നമുക്ക് അറിയാം.
ഓ ആളെ. ആ ആ ആ ആ പകല് തന്നെ ആയിരുന്നല്ലേ?
4 മണിക്കാ, വൈകുന്നേരം 4 മണിക്ക് ഇവിടെ ഞങ്ങൾ പിള്ളേരെല്ലാവരും ഉള്ളതാ.
വൈകിട്ട് 4 മണിക്ക്. ഓ 4 മണിക്ക്. ആ ആ ആ ഇവിടെ മീനിന്റെ മോഷണം ഉണ്ടല്ലേ?
ആ മീനിൻ്റെ മോഷണമുണ്ട്.
ഇതിപ്പോ മീനെ വളർത്തുക ഇവിടെ അല്ലേ?
മീനെ വളർത്തുക.
ഇതിപ്പോ എത്ര നാളായിട്ടുണ്ട് ഇത്
ഇത് നമ്മൾ 2 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? അപ്പൊ ഇതിനിടയ്ക്ക് ഇങ്ങനെ മോഷണം നടക്കുന്നുണ്ട്.
മോഷണം നല്ല രീതിയിൽ മോഷണം നടക്കുന്നുണ്ട്.
ഈ വല ഇങ്ങനെ ഇട്ടേക്കുമല്ലേ, അന്നേരം അങ്ങനെ
ആ വല കീറും,
കീറും. ആ ഹാ
കീറിയിട്ട് തീറ്റി ഇട്ട് കൊടുത്തിട്ട് മീനെ കോരിയെടുക്കുക.
ആ ഓ മൊത്തത്തിൽ വല വെച്ച് തന്നെ, കോരുവല കോരുവല വെച്ച്.
ആ വല എന്ന് പറഞ്ഞാൽ നമ്മൾ കോരി വല വെച്ച്, കോരി വല എന്ന് പറഞ്ഞാൽ നമ്മളെ തേയിലസഞ്ചി പോലെ അതുപോലെ റൗണ്ടിനകത്ത് താഴോട്ട് വല ഇട്ടിട്ട് തീറ്റി ഇട്ട് കൊടുക്കുമ്പോൾ ഇത് വരുമല്ലോ, കൂടും, കോരി ഇങ്ങെടുക്കുക.
ആ ആ ഒന്നിച്ച് കൂടും, കോരിക്കൊണ്ട് പോവുക.
ആ
നിങ്ങൾ പിന്നെ വന്ന് നോക്കുമ്പോ ഈ വല പൊട്ടിക്കിടക്കുന്നതാണ് അന്നേരം അറിയുന്നത്.
പൊട്ടിക്കിടക്കുക. അപ്പം അന്നേരം അറിയുന്നത് കാര്യം, ഒരാളിനെ നമ്മൾ സെക്യൂരിറ്റിയെ നിർത്തുക എന്ന് പറഞ്ഞാൽ മാസം 10-25,000 രൂപ ശമ്പളവും കൊടുത്ത് നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല.
പ്രായോഗികമല്ല. ആ, പ്രായോഗികമല്ല.
എന്നാൽ പിടിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടുകാർക്കൊക്കെ മീൻ കൊടുക്കും.
ആ ആ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഇത് നല്ല രീതിയിൽ നമുക്കിതൊന്നും ചെയ്യാനുള്ള മനസ്സ് വരുന്നില്ല. കാര്യം നമ്മളിതൊക്കെ
ആ ഇങ്ങനെയുള്ള മോഷണമൊക്കെ നടക്കുമ്പോൾ മനസ്സിനൊരു മടുപ്പാ.
നടക്കുമ്പം ഇതെങ്ങനെ മനസ്സിന് മടുപ്പാണ്. കാര്യം നമ്മൾ ഏതാണ്ട് 5000-ഓളം മീൻ കുഞ്ഞ് ഇതിനകത്ത് കിടപ്പുണ്ട്. അത് കട്ട്ള, രോഹു, സിലോപ്പിയ, അങ്ങനെയൊക്കെയുള്ള മീനുകളാണ്.
ഓ ഓ ഓ ആ ആ ആ പല ടൈപ്പ്.
പല സർക്കാരിൽ നിന്ന് നമുക്ക് മീനെ തന്നിട്ടുണ്ട്.
ആ ഓ തന്നിട്ടുണ്ട്. ആ
അപ്പം അല്ലാതെയും നമ്മൾ വാങ്ങിയിടും.
ആ ആ ആ.
പക്ഷേ ഇത് ഫലപ്രദമായി നമുക്കിത് ഉപയോഗിക്കാനും പറ്റുന്നില്ല.
മോഷണം പോകും. ഓ
മാനസികമായി ഒരു സന്തോഷം ഇതിൽ നിന്ന് ലഭിക്കേണ്ട സമയം വരുമ്പോൾ നമുക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുക,
അപ്പൊ ഈ മീൻ കൃഷി ചെയ്യാനുള്ള ആ ഒരു മനസ്സിനെ മടുപ്പിക്കുകയാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ.
മടിപ്പിക്കുക മടിപ്പിക്കുക മടിപ്പിക്കുക. കാര്യം ഇത്തരത്തിൽ ഈ മോഷ്ടാക്കളെ, കാര്യം ഒന്നും ചെയ്യാതെ കറങ്ങി നടന്ന് വന്ന് ഇത് മോഷ്ടിച്ചുകൊണ്ട് പോകുക എന്ന് പറയുമ്പം അതിനെ അധികാരികൾ അതിനെ ഒരു പരിധിവരെ അവരെ നിയന്ത്രിക്കണം.
ആ ആ അതെ. ആ അതെ. ആ അതെ അതെ
അത് അപ്പം പോലീസുണ്ടെന്ന് റോന്തി വിറ്റിയോ പോവുകയോ വരികയോ ഒക്കെ ചെയ്യുമ്പം ഇങ്ങനെയുള്ള ഒരു പരിധി വരെ തടയാൻ കഴിയും.
അതെ അതെ. ആ പരിഹാരമാണത്.
അധികാരമാണ്.
അപ്പൊ ഇതിപ്പോ അണ്ണന്റെ വാഴക്കൊലയും മോഷണം പോയിട്ടുണ്ട്. ഇപ്പൊ ഇവിടുത്തെ മീൻ കൃഷി മീനും മോഷണം പോകുന്നുണ്ട്.
മീൻ കൃഷിയും പോകുന്നുണ്ട്.
ഇപ്പൊ നിരന്തരം ഈ പ്രശ്നങ്ങളല്ലേ. ഇപ്പൊ അവിടെ ഉള്ളവർ പറയുന്നത് കേട്ട് അടുത്തുള്ള വസ്തുക്കളെല്ലാം ഇങ്ങനെ വെട്ടിപ്പോകുന്നൊക്കെ പറയുന്നു.
അപ്പം ഞാനിതിപ്പോൾ അന്വേഷിച്ചപ്പം ഈ kundara പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ദിവസങ്ങളിലും 10ഉം 15ഉം കൊലകളും നാളികേരവും അത്തരത്തിലുള്ള സാധനങ്ങൾ മോഷണം പോവുകയാണ്.
ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരു എളുപ്പമാർഗമാണ്. അവർ നോക്കുമ്പോ ഇവിടെ ആളും പേരും ഒന്നും ഇല്ലല്ലോ പകല്.
ആളും പേരും ഒന്നുമില്ല. പിന്നെ പിള്ളേർ സെറ്റാണിത് കൂടുതലും.
കൂടുതലും
എല്ലാവരും ഈ പറഞ്ഞ പോലെ ഈ ഒരു മയക്കുമരുന്നോ അത് ആർക്കും പോയി ഒന്നും അവരോട് നേരിട്ട് ചോദിക്കാനും പറ്റുന്നില്ല, പേടിയുണ്ട്.
ആ ആ ആ പേടിയുണ്ട്, പേടിയുണ്ട്. അപ്പൊ എന്തായാലും ഇതെല്ലാം ചേർത്തല്ലേ ഇപ്പൊ കേസ് കൊടുത്തിരിക്കുന്നത്.
നമ്മളിപ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്. ആ ആ
അപ്പം നമ്മൾ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ലീസിനെടുത്താണ് ചെയ്യുന്നത്. ഓരോ പുരയിടവും മിക്കവാറും ലീസിനെടുത്ത് മത്സ്യകൃഷിയായാലും അതുപോലെ വാഴക്കൃഷിയായാലും പച്ചക്കറി കൃഷിയായാലും ഒക്കെ നമ്മൾ ലീസിനെടുത്താണ് ചെയ്യുന്നത്.
ആ ഇതെല്ലാം ആ ആ
അവിടെ അപ്പം നമുക്ക് ജൈവമായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ജൈവ ഒരുപാട് കീടങ്ങൾ വരിക ഒരു ഭാഗത്ത്, കീടങ്ങൾ വന്ന് അങ്ങനെ നാശം, ഈ മോഷണം കൊണ്ട് വേറൊരു നാശം, പന്നിയും മയിലും അത് വേറൊരു നാശം.
ശരി. ഓ ഓ ഓ. എന്തുവരെ നഷ്ടങ്ങളാണ്. ആ ആ
അപ്പം മാനസികമായിട്ട് നമുക്ക് ഇതിനകത്ത് ഇറങ്ങി ചെല്ലുമ്പം ഈ മോഷണമെങ്കിലും ഒന്ന് ഒഴിവാക്കി കിട്ടണം, അത്രയേ ഉള്ളൂ.
ആ ആ ഒഴിവാക്കിയിട്ടോ എങ്ങനെ കൃഷി ചെയ്യാനുള്ളൊരു മനസ്സ് ഉണ്ടാകുക, അല്ലെങ്കിൽ മനസ്സ് മൊത്തത്തിൽ തളർന്നു പോവുകയാണ്.
മനസ്സുണ്ട് ആന്ന് തളർന്നു പോയി. കാര്യം ഇവിടെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വന്നാൽ നമ്മളെ അപായപ്പെടുത്തുന്ന രീതിയിലുള്ള പശ്ചാത്തലമാണ് ഇന്നത്തെ പിള്ളേരുടെ സമീപനം.
ആ ആ അതെ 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 അതെ.
സാധാരണ ഈ രാവിലെയും വൈകിട്ടുമായി ഇത് വരുന്നത് കൂടുതലേ തീറ്റ തിന്നാനായിട്ട്.
ആ ആ
കാര്യം ഈ വെയിൽ സമയമാകുമ്പം വെള്ളത്തിന് ചൂടുള്ളത് കൊണ്ട് അങ്ങനെ വരാൻ അത് കുറവാണ്.
ഓ മേലോട്ട് വരുന്നില്ല.